ഇന്ത്യയിൽ ധനകാര്യ അഴിമതി നടത്തിയ നിർമ്മല സീതാരാമനെ തീഹാർ ജയിലിലേക്ക് അയക്കണമെന്നതാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയുന്നത്. അവർ ഏറ്റവും വലിയ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. അത് ബി ജെ പിയുടെ ഏതൊരു നേതാവിനും വളരെ വ്യക്തമായി അറിയാമെന്നതാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്. ബി ജെ പിയുടെ ക്യാബിനറ്റ് മന്ത്രിയായ നിതിൻ ഗഡ്കരി തന്നെ നിർമ്മല സീതാരാമൻ്റെ കള്ളത്തരങ്ങൾ പട്ടാപ്പകൽ പൊളിച്ചടുക്കിയിട്ടുണ്ട്. അവർ ബജറ്റ് വിറ്റ കാട്ടുകള്ളിയാണ് എന്ന് കൃത്യമായി അടിവരയിട്ടുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്. ഇന്ത്യയിൽ ഇത്രയും ഗതികെട്ട ഒരു ധനകാര്യമന്ത്രി ഇന്നേ വരെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന ആ ഒരു പത്ത് വർഷം ഇന്ത്യയെ ദാരിദ്ര്യത്തിൽ നിന്നും കരപിടിച്ച് കയറ്റുകയാണ് ചെയ്തത്. ആഗോള സാമ്പത്തിക മാന്ദ്യം വന്നപ്പോൾ പോലും ഇന്ത്യയെ അത് കാര്യമായി ബാധിച്ചില്ല. ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിൽ വലിയ തോതിലുള്ള ഇടിവ് സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് പോലും കണക്കുകൂട്ടലുകൾ തെറ്റി. അത്രയും മികച്ച രീതിയിലുള്ള ധനകാര്യ നയങ്ങൾ മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം അത് താറുമാറായി. അനധികൃതമായി നോട്ട് നിരോധനം നടപ്പിലാക്കിയതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥ തന്നെ തകിടം മറിഞ്ഞു. ഈ രാജ്യത്ത് ക്യാഷ്ലെസ് ഇക്കോണമി കൊണ്ടുവരണമെന്നൊക്കെ പറയുമ്പോഴും ഈ രാജ്യത്ത് സർക്കുലേറ്റ് ചെയ്യുന്ന നോട്ടുകളിൽ അൻപത് ശതമാനവും കള്ളനോട്ടുകൾ തന്നെയാണ് എന്ന ആരോപണം അതിശക്തമാവുകയാണ്. നിർമ്മലാ സീതാരാമനെ പോലുള്ളവർ മാധവി ബുരി ബുച്ചിൻ്റെ കൂടി അവരുടെ കൂടെ കൂടി ഈ രാജ്യത്തെ കൊള്ളയടിക്കുവാൻ ശ്രമിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ വിശ്വസ്തിയായ ധനകാര്യമന്ത്രി ഈ രാജ്യത്തോട് മാപ്പ് പറയുകയാണ് ചെയ്യേണ്ടത് എന്ന് പ്രതിപക്ഷം ആവർത്തിച്ച് പറയുന്നുണ്ട്. റിസർവ് ബാങ്ക് പറഞ്ഞിരിക്കുന്നത് സാമ്പത്തിക പരിഷ്കരണ നയങ്ങളെല്ലാം അപ്പാടെ താളം തെറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. റിസർവ് ബാങ്ക് എടുക്കുന്ന പല തീരുമാനങ്ങളും ഈ രാജ്യത്തെ സാമ്പത്തിക വ്യവസ്ഥയെ തകിടം മറിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണെന്നും വളരെ നിസ്സഹായമായി തന്നെ നോക്കി നിൽക്കാനേ തങ്ങൾക്ക് കഴിയുന്നുള്ളൂ എന്നും റിസർവ് ബാങ്കിൻ്റെ ഗവർണർ കൂടിയായ സഞ്ജീവ് മൽഹോത്ര പറഞ്ഞത് വെറുതെയല്ല. നിർമ്മലാ സീതാരാമൻ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കരിയ അഴിമതിക്കാരിയാണ് എന്നും അവർ ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കണമെന്നും കോർപ്പറേറ്റ് നയങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്തെ സാമ്പത്തിക നയങ്ങൾ വളച്ചൊടിക്കുകയും സാമ്പത്തിക അരാജകത്വം ഈ രാജ്യത്ത് നൽകുകയും ചെയ്ത വ്യക്തിയാണെന്നും അവർ ഈ രാജ്യത്തെ ധനകാര്യമന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം ദാരിദ്ര്യ നിർമ്മാർജന നിർമ്മാർജ്ജനം ഒരു രീതിയിലും സാധ്യമല്ല എന്നും ഉറച്ചു വിശ്വസിക്കുകയാണ് പ്രതിപക്ഷ നേതൃത്വവും ഇന്ത്യ മുന്നണിയുടെ നേതാക്കളും അതുപോലെ തന്നെ പ്രതിപക്ഷത്തുള്ള സകല വ്യക്തികളും. ഈ രാജ്യം ആർക്കും തീരെഴുതി കൊടുത്തിട്ടില്ല. ഈ രാജ്യത്ത് എങ്ങനെയായിരുന്നു ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടായിരുന്ന രീതിയിലുള്ള ആധിപത്യം, ആ രീതിയിൽ കൊള്ളയടിക്കുകയാണ് സാധാരണക്കാരിൽ നിന്നും പണങ്ങൾ. സാധാരണക്കാരും ധനികരും തമ്മിലുള്ള അന്തരം കൂടിക്കൂടി വരികയാണ്. ഓരോ വർഷവും പണത്തിൻ്റെ മൂല്യം ഇടിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുന്നു. ഡോളറിൻ്റെ വില തൊണ്ണൂറിലേക്ക് കൂപ്പുകുത്തുമ്പോൾ ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക നില തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.